മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരക കരിമീൻപിടുത്താണ് നമ്മുടെ റിൻഷാദ് കെയും കലേഷേട്ടനും അശ്വിൻ ചേട്ടനും ഇവിടെ പോളോട് ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിമീനുകളിങ്ങനെ ബെയ്റ്റ് എടുക്കുന്നത് വളരെ അപൂർവമായി മാത്രമേ ചൂണ്ടക്കാർക്ക് കിട്ടാറുള്ളൂ. ഇതുപോലുള്ള ടൈമിലൊക്കെ നമ്മൾ വേട്ടയ്ക്കായി വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മാക്സിമം കരിമീനുകൾ അടിച്ച് കരയിൽ കയറ്റിക്കൊള്ളണം. ഇവർ കൊത്ത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കരിമീൻ പോലും കൊത്തത്തില്ല. കൊത്തു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാരക കൊത്ത് കൊത്തുകയും ചെയ്യും. കരിമീൻ പിടിക്കാൻ പോകുന്നവർക്കറിയാം വെള്ളത്തിൻ്റെ കണ്ടീഷൻ ഇന്ന് ശരിക്കും മീനടിക്കാവുന്ന ഒരു കണ്ടീഷനിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ ഇതുപോലെ കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. കലേഷേട്ടനും റിൻഷാദ് കെയും പോളോട് ഉപയോഗിച്ചാണ് കരിമീനുകളെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ രണ്ട് ചൂണ്ടക്കാരുടെയും ഫ്ലോട്ടുകൾ മീനടിച്ച് താത്താവുന്ന ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. രണ്ടുപേരുടെയും ബെയ്റ്റും ഒരു സ്ഥലത്ത് തന്നെയാണ് കിടക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ മീൻ അവിടെ നിന്ന് മാറത്തില്ല. വീണ്ടും വീണ്ടും മീനുകൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കും ബെയ്റ്റ് എടുക്കാനായിട്ട്. നമ്മുടെ ഹുക്കിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ തീറ്റകൾ താഴ്ഭാഗത്തേക്കൊക്കെ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. അത് കഴിക്കാനായിട്ടും മീനുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത കരിമീൻ ഏത് നിമിഷം വേണമെങ്കിലും കരയിലെത്താം ഇവിടെ. മച്ചന്മാരെ, ഇതുപോലെ ശരിക്കും മീനുകൾ ആക്ടിവിറ്റി കാണിക്കുന്ന സമയത്താണ് നമ്മൾ ത്രിപിൾ ഹുക്കിൽ ഉപയോഗിച്ച് മീനുകളെ വെട്ടിപ്പിടിക്കാനായിട്ട് ഇറങ്ങേണ്ടത്. ത്രിപിൾ ഹുക്കിൽ അടു, കട്ര, നച്ചിറ പോലുള്ള മീനുകളെ നമ്മൾ കായലിൽ നിന്ന് സ്ഥിരമായിട്ട് തന്നെ വെട്ടിപ്പിടിക്കാറുള്ളതാണ്. അതുപോലെ നമുക്ക് കരിമീനുകളെ വെട്ടിപ്പിടിക്കാനായിട്ട് സാധിക്കും. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ fishing മെത്തേഡിനെ വിജയിക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രിപിൾ ഹുക്കിൽ മീനെ കുടുങ്ങി കിട്ടത്തില്ല. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വേണം ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ മീനിൻ്റെ ശരീരത്ത് നമ്മുടെ ത്രിപിൾ ഹുക്ക് തറഞ്ഞു കയറി ലോക്കായി കിട്ടും. മച്ചന്മാരെ, ഒരു തകർപ്പൻ കരിമീനെ കൂടി അടിച്ചു കയറ്റിയിരിക്കുകയാണ്. നല്ല പൊളി കരിമീനാണ് കയറിയിരിക്കുന്നത്. ഒന്നും പറയണ്ട, നല്ല തീപ്പൊരു ഹുക്കപ്പാണ്. മച്ചന്മാരെ, തകർപ്പൻ കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമയം വൈകുന്നേരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സൈസ് കരിമീനുകളൊക്കെ ഇതുപോലുള്ള കാട് പിടിച്ച് കിടക്കുന്ന ഭാഗത്തിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ ബെയ്റ്റ് എടുക്കുക. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ ചൂണ്ടയിടുമ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും വലിയൊരു കരിമീൻ്റെ അടി ചൂണ്ടയെ പ്രതീക്ഷിച്ച് വേണം നിൽക്കാനായിട്ട്. അടിക്കുന്ന ഒരു കരിമീനെ പോലും മിസ്സാക്കരുത്. നല്ല സൈസ് കരിമീനുകൾ ഇപ്പം തന്നെ നമ്മുടെ ഷാഡോൻ ചേട്ടൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ അശ്വിൻ ചേട്ടൻ്റെയൊക്കെ ചൂണ്ടയെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. 12 കൂട്ടം ഐറ്റംസ് ചേർത്ത നല്ല സ്മെല്ലുള്ള തീറ്റയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കരിമീനുകൾക്കൊന്നും വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. അവർ ഏത് നിമിഷം വേണമെങ്കിലും പറന്നു വന്ന് നമ്മുടെ ബെയ്റ്റ് എടുക്കാം. നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് മീനുണ്ടെന്നുള്ള കാര്യം ഫ്ലോട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അവരിങ്ങനെ കൊത്തി കൊത്തി നിൽക്കുകയാണ്. ഒരൊറ്റ വലിയ അവർ ഫ്ലോട്ട് അടിച്ച് അതെ ഒരു കരിമീൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഷാരോജേട്ടൻ്റെ ബെയ്റ്റിൻ്റെ അടുത്തൊരു കരിമീനുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് ഷാരോജേട്ടൻ നിൽക്കുന്നത്. അവൻ ബെയ്റ്റ് വായിലാക്കി ഓടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ദൂരമൊന്നും അവൻ ഓടാനായിട്ട് കഴിയില്ല. അതെ, നമ്മുടെ ബെയ്റ്റ് കൊത്തിക്കൊണ്ട് പോയി. ഓ, അവസാന നിമിഷം നമ്മുടെ ബെയ്റ്റ് അവൻ കൊത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല തകർപ്പൻ കരിമീനുകൾ ശരിക്കും അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇവിടുന്ന് കയറുന്നതല്ല, ഇതുപോലുള്ള നല്ല തകർപ്പൻ കരിമീനുകളായിരിക്കും. വൈകുന്നേരം സമയമായി കഴിഞ്ഞാലാണ് ഇതുപോലത്തെ നല്ല ചിമിട്ടൻ കരിമീനുകൾ നമുക്ക് കിട്ടുക.